ഈ സിനിമയിൽ തന്നെ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കോമിക് ക്യാരക്ടറിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു സൂപ്പർ ഹീറോനെ. അപ്പം ആ ഒരു സൂപ്പർ ഹീറോ ഉടനീള ചിത്രം നമുക്ക് ഇനി കാണാൻ പറ്റുമോ?
ആ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ഈ സിനിമയിൽ ഇത് കഥയുടെ ഭാഗമായി നിൽക്കുന്ന ചെറിയൊരു എലിമെന്റ് ആയിരുന്നു. പിന്നെ ആ പാട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തതിന്റെ ഒരു റീസൺ, സി നമ്മൾ കുട്ടികൾക്കും രസമുള്ള ഒരു സാധനം, കുട്ടികൾക്കും ഞാൻ ആസ് എ കിഡ് എനിക്കിഷ്ടമായിരുന്നു ജയന്റ് റോബോട്ട് കാണാനും അല്ലെങ്കിൽ അങ്ങനത്തെ കാർട്ടൂൺ പ്രോഗ്രാംസ് ഒക്കെ കാണാനായിട്ട്.
അത് അതെ അതെ.
അത് ബിഗ് സ്ക്രീനിൽ അങ്ങനത്തെ കുറേ മൊമെന്റുകൾ, അപ്പൊ ആ പാട്ടിലുള്ള കുറേ മൊമെന്റുകൾ
അപ്പൊ ഒരു കുട്ടി ഓഡിയൻസിനെയൊക്കെ കിട്ടും ഈ ഒരു
അവരെ കൂടെ അവരെ കൂടെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു എലിമെന്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കഥയ്ക്ക് ന- കഥയുടെ മെയിൻ നറേറ്റീവ് വിട്ടു നിൽക്കുന്ന കാര്യമല്ല അത്. പക്ഷെ ഇന്ദ്ര ഇന്ദ്രജിത് സുകുമാരൻ ചെയ്യുന്ന കഥാപാത്രം ഇന്ദ്രേട്ടനൊരു കുട്ടികൾക്കുള്ള ടി വി ഷോയിൽ ഒരു ഏലിയൻ ക്യാരക്ടറിനെ ഡബ് ചെയ്യുന്നതാണ്, ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് സിനിമയിൽ.
റോളോ അതെ.
അപ്പൊ അപ്പൊ ആ ഒരു എലിമെന്റിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
ഇപ്പം ആ, ഈ ഒരു ലൂക്കയിലെ ടോവിനോ ഒരു ആർട്ടിസ്റ്റാണ്, അതുപോലെ മാരിവില്ലിൻ ഗോപുരങ്ങളിലെ ഇന്ദ്രജിത്താണെങ്കിൽ ഒരു ആർട്ടിസ്റ്റാണ്, ഒരു സിനിമാ പ്രേമിയായിട്ട് ഡയറക്ടർ ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ആ, ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ നോക്കിയപ്പം ഒത്തിരിയേറെ പെയിന്റിങ്സ് ഞാൻ കണ്ടു. അപ്പം റിയൽ ലൈഫായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ റിയൽ ലൈഫുമായിട്ട് ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിരിക്കും. ഈവൻ കഥാപാത്രങ്ങളെന്ന് മാത്രം പറയില്ല, കഥാസന്ദർഭങ്ങളും. ഇപ്പൊ ലൂക്കയിലെ ലൂക്ക ഒരു ആർട്ടിസ്റ്റ് ആയത് അതിൽ കുറേയൊക്കെ എൻ്റെ എൻ്റെ ഒരു ആത്മാംശം ഉണ്ടാവും കുറേ. കാരണം ഞാനും അത്യാവശ്യം വരയ്ക്കും, ഞാൻ ആർട്ടിസ്റ്റാണ്. ലൂക്കേനെ സ്ക്രാപ്പ് ആർട്ടിസ്റ്റായിട്ടാണ് പ്രസന്റ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ്ലി മറ്റേ സ്ക്രാപ്പ് യാർഡുകളിൽ നിന്നുള്ള materials collect, waste material collect ചെയ്ത് അതും കൊണ്ട് ആർട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ക്രാപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടാണ്.
waste
ഇൻഫാക്ട് സിനിമയിൽ ഉപയോഗിച്ചേക്കുന്ന എൻറ്റയർ ആർട്ട് ആർട്ട് പ്രോപ്പർട്ടീസ് എല്ലാം തന്നെ സ്ക്രാപ്പ് യാർഡുകളിൽ നിന്ന് കളക്ട് ചെയ്തതാണ്, അതിൽ നിന്ന് ഉണ്ടാക്കിയേക്കുന്ന വർക്കാണ്. അങ്ങനെ ആർട്ടിസ്റ്റിക് കുറച്ച് എക്സ്പെരിമെന്റലായിരുന്നു ഇതില്. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞു ലൂക്കയിലെ മറ്റേ കഥാസന്ദർഭം, ലൂക്കയുടെ കഥാപാത്രം ലൈക്ക് നെക്രോഫോബിയ, തനാട്ടോഫോബിയ ഉള്ള ഒരു ക്യാരക്ടർ, അതിനെ അയാൾ ഫൈറ്റ് ചെയ്യുന്നത് ആർട്ട് ഫോം ഉപയോഗിച്ചിട്ടാണ് എന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന കുറെ കുട്ടികളിൽ നിന്നാണ്. അങ്ങനെ ഒരു ഞാൻ ഞാൻ ഡിസ്ലെക്സിയ, ഓട്ടിസം, ബൈപോളാർ ഡിസോർഡർ ഒക്കെയുള്ള കുട്ടികളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
കുട്ടികൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവരെ അവരുടെ കണ്ടീഷൻസിനെ ഫൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ആർട്ട് ഫോംസ് ആണ്. അങ്ങനത്തെ ഒരു ഗ്രൂപ്പിലൂടെ.
അങ്ങനെ മ്യൂസിക് ആണെങ്കിലും നമുക്കൊരു തെറാപ്പി ആയിട്ട് പറയാം.
അതെ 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 ഡെഫിനറ്റ്ലി ആർട്ട് ഫോം തെറാപ്പിയാണ്. സിനിമയും തെറാപ്പിയാണ്. Cinema is a beautiful therapy. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, ഈ വളരെ പേഴ്സണലി തൊട്ടടുത്ത് അറിയാവുന്ന ഒരാളുണ്ട്, ഹൊറർ ഫിലിംസ് കാണും. It's a therapy for.
Phobia മാറാനായിട്ട്,
അതെ അതെ ഫോബിയ, I mean depression, ഡിപ്രഷനോ അങ്ങനത്തെ കണ്ടീഷൻസോ അല്ലെങ്കിൽ മൈൻഡിനെ ഡീവിയേറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ സിനിമകൾ കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
depressions. Okay ഓക്കെ ഓക്കെ.
സിനിമ ഓഡിയോ വിഷ്വൽ മാധ്യമം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മെന്റൽ ഫിറ്റ്നസ് ടൂളാണ്, മെന്റൽ ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യുന്ന ഒരു ടൂളാണ്.
അതെ, ഒരു മെന്റൽ ഹെൽത്തിനെ.
അപ്പൊ നമ്മൾ സിനിമയിൽ ഇങ്ങനത്തെ എലിമെന്റ്സ് ഇൻകോപ്പറേറ്റ് ചെയ്യുന്നത് ഡെലിബറേറ്റ് ആയിട്ട് തന്നെയാണ്. അപ്പൊ ഈ കഥയിൽ Marivillin Gopurangal വരുമ്പോൾ ഇന്ദ്രജിത് സുകുമാരൻ ചെയ്യുന്ന കഥാപാത്രമാണെങ്കിലും സർജാനോ ചെയ്യുന്ന കഥാപാത്രമാണെങ്കിലും
അതെ, അപ്പോൾ ഒരു വേണമെങ്കിൽ സർജാനൻ I T പ്രൊഫഷന്റെ ഒരു ഇത് കൊടുക്കാം, പക്ഷെ ഒരു ഷെഫ് എന്നുള്ളൊരു രീതിയിൽ അത് കൊടുക്കാം.
അതെ അതെ
അത് പിന്നെ ശ്രുതിയുടെ ആണെങ്കിലും ഒരു ബിസിനസ് നടത്തുവാണ്, പക്ഷെ ഒരു നേച്ചറിനെ
ശ്രുതിയുടെ കഥാപാത്രം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അവരൊരു അവരൊരു പവർഫുൾ ഓൺട്രപ്രണർ ആവാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതിൽ എത്തിയിട്ടില്ല ഇതുവരെ. ഇതിൽ ആർക്കും പരി ഒരു പൂർണ്ണതയുമില്ല ശരിക്കും പറഞ്ഞാൽ. ഒരു പൂർണ്ണതയിലെത്താത്തൊരു കഥാപാത്രമാണ്.
പൂർണ്ണതയില്ല.
ഇന്ദ്രജിത് ഇന്ദ്രേട്ടൻ ചെയ്യുന്ന ഷിൻഡോ ഒരു ഫിലിം മേക്കർ ആവാനുള്ള ശ്രമങ്ങളാണ് ഷിൻഡോയുടെ. സർജാനോ എഫിഷ്യന്റ് ആണ്, വളരെ എഫിഷ്യന്റ് ആണെന്ന് കാണിച്ചാലും സർജാനോയുടെ കഥാപാത്രത്തിനും ഒരു ബാഗേജ് ഉണ്ട്. ശ്രുതിയുടെ കഥാപാത്രം ഇതേപോലെ തന്നെ ഒരു ഓൺട്രപ്രണർ ആവാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് വുമൺ ആവാനുള്ള ശ്രമങ്ങളാണ്. അവിടെ അവിടെയും അവർക്കും കുറെ മിസ്റ്റേക്സ് ഒക്കെ പറ്റുന്നുണ്ട്. വിൻസിയുടെ കഥാപാത്രം പിന്നെ ത്രൂ ഔട്ട് ഒരു കാറ്റലിസ്റ്റ് ആണ്. ഈ മൂന്ന് പേരുടെ ഇടയ്ക്കുള്ള ഒരു കാറ്റലിസ്റ്റ് ആണ്. അവൾ അവളുടെ അടിയുറച്ച ചില ചിന്താഗതികൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ മറ്റു മൂന്ന് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വിൻസിയുടെ കഥാപാത്രം. അപ്പൊ അവള് വരുന്ന അവളുടെ എൻട്രി പോലാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ ടേക്ക് ഓഫ് ചെയ്യുന്നത്.
ഭയങ്കര ഒരു അതിനെ ഒന്ന് ചേഞ്ച് ചെയ്തു ആക്ച്വലി.
അതെ അതെ.
ഭയങ്കര വിൻസിയുടെ ഒരു ഹ്യൂമർ സെൻസ് ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിട്ടാണ്.
ഈ സിനിമ തന്നെ പ്രോബബ്ലി നിങ്ങളൊരു എട്ട് എപ്പിസോഡ് സീരീസ് ആക്കി കൺവേർട്ട് ചെയ്താൽ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഞാനത് I am very sure about it. കാരണം ഇവർക്ക് ഇവരുടെയൊക്കെ ഓരോ കഥാപാത്രങ്ങളുടെയും ജേർണി ഒന്നും കൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അപ്പം ആ, ഈ സിനിമയിലെ ഷെറിൻ ഷിൻഡോയോട് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, റിജക്ട് ചെയ്ത എല്ലാ ആക്ടേഴ്സിന്റെ ഡയറക്ടേഴ്സിന്റെ ഒക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. അത് റിയൽ ലൈഫിൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, റിയൽ ലൈഫ് ചെയ്തിട്ടില്ല. പക്ഷെ രസത്തിന് വേണ്ടിയിട്ട് ഡയലോഗാണ്.
പക്ഷെ ഇത് ആക്ച്വലി ഇപ്പം ഇപ്പൊ പ്രൊഡ്യൂസറിനൊക്കെ ഒരു ഇന്റർവ്യൂവില് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ അടുത്ത് പോകുന്നത്, അതെല്ലാം ഈ ഒരു സിനിമയിൽ കാണിച്ചിട്ടുണ്ട്.
എനിക്ക് ആരോടും ആരോടും ഒരു പകയോ, ഞാൻ ആരെയും കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് കാണാത്ത ആളാണ്. കോ എക്സിസ്റ്റൻസ് ആണ് ആവശ്യം, കോമ്പറ്റീഷൻ അല്ല ആവശ്യം. നമ്മൾ ആൾക്കാരുമായിട്ട് കോ എക്സിസ്റ്റ് ചെയ്യുക. ആർട്ടിസ്റ്റ് സി ഓരോ ആർട്ടിസ്റ്റുകളും വ്യത്യസ്തരാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു ഒരു അതർ ഫിലിം മേക്കർ, അത് വേറൊരു ഡയറക്ടറെ നമ്മുടെ കോമ്പറ്റീറ്ററായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അയാൾക്ക് അയാളുടെ വ്യക്തിത്വവും അയാളുടെ ശൈലിയും അതിൽ ഞാൻ കുറച്ചും കൂടി ഇൻസ്പയർഡ് ആവുകയാണ് നല്ലത്, അല്ലെങ്കിൽ ഞാനത് ആസ്വദിക്കുകയാണ്. അതേപോലെ അയാൾ എനിക്ക് എൻ്റെ ശൈലിക്ക് ഒരു മ്യൂച്വൽ റെസ്പെക്ട് തരികയാണ്. നമ്മളൊരു കോ എക്സിസ്റ്റൻസിലാണ് നിൽക്കേണ്ടത്. അപ്പം ഞാനത് പറഞ്ഞേ, അതുകൊണ്ട് തന്നെ ഒരു ഒരു വ്യക്തി, ഒരു ആർട്ടിസ്റ്റിനെ ആണെങ്കിലും പ്രൊഡ്യൂസറെ ആണെങ്കിലും മറ്റൊരു ഡയറക്ടറെ ആണെങ്കിലും ഒന്നും ഇവരൊന്നും നമ്മൾ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് കാണേണ്ട കാര്യമില്ല.
ഇപ്പൊ ഡയറക്ടേഴ്സ് ആക്ടേഴ്സ് ആയിട്ട് മാറുന്ന ഒരു സമയമാണിത്.
അതെ,
അപ്പൊ ഈ ഒരു സിനിമയിൽ ഒരു കാമിയോ റോള് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രതീക്ഷിക്കാവോ അങ്ങനെ ഒരെണ്ണം വെച്ച്?
എനിക്ക് താല്പര്യമുള്ള മേഖലയാണ് അഭിനയം. വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ ആക്ച്വലി സിനിമ നമ്മളൊക്കെ കുട്ടിക്കാലം മുതലേ ആദ്യം കണ്ട ആസ്വദിച്ചിട്ടുള്ള ആക്ടേഴ്സിനെയാണ്. ഈ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഡയറക്ടേഴ്സ് ആരാണെന്നൊക്കെ ചിന്തിച്ചിട്ടുള്ളതൊക്കെ പിന്നെയാണ്, അല്ലെങ്കിൽ അതിന് പിന്നിൽ വർക്ക് ചെയ്ത് മറ്റു മേഖലകളെ പറ്റിയൊക്കെ പിന്നെയാണ് നമ്മൾ കുറച്ചും കൂടെ ചിന്തിച്ചിട്ടുള്ളത്.
അതെ, നമുക്ക് പിന്നെ പിന്നെ ചിന്തിക്കാം.
ആക്ടേഴ്സ് എങ്ങനെയാണ് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ആ പ്രോസസ്സ് എനിക്കിഷ്ടമാണ്. ഞാൻ ചെന്നൈയിൽ കുറേ കാലം ഉണ്ടായിരുന്നു. ചെന്നൈയിൽ ഒരു ആക്ടിങ് സ്കൂളിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം റെഗുലർലി അത് സ്കൂളായിരുന്നില്ല, മുന്നേ ഒരു ക്ലബ്ബായിരുന്നു. ചെന്നൈ ബസന്റ് നഗർ ബീച്ചിൽ എന്ന് രാവിലെ മീറ്റ് ചെയ്യുന്ന ഒരു ചെറിയ ലേമൻ സാധാരണക്കാരുടെ ഒരു ക്ലബ്ബായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് ഉണ്ട് അവിടുത്തെ, മെക്കാനിക്, അങ്ങനത്തെ സാധാരണക്കാർ, അവർ അഭിനയത്തോട് താല്പര്യമുള്ള ആൾക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു ക്ലബ്ബ്. അപ്പം എല്ലാ ഞായറാഴ്ചയും രാവിലെ നാല് മണി മുതൽ എട്ട് മണി വരെ ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. അപ്പം അവർ ആക്ടിങ് പെർഫോമൻസുകൾ ചെയ്യുമ്പോൾ അവരുടെ കൂടെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആകും. അതിനൊരു ആക്ടിങ് ട്രെയിനറുണ്ട്, ജഗദീഷ് പ്രഭു എന്ന് പറഞ്ഞ ഒരാളാണ് അത് കോർഡിനേറ്റ് ചെയ്തിരുന്നത്. പുള്ളി ഒരു ആക്ടിങ് ട്രെയിനറാണ്. ഇതിനുശേഷം അദ്ദേഹത്തിനൊരു സ്കൂളായിട്ട് മാറി, റേജിംഗ് ബുൾ എന്ന് പറഞ്ഞൊരു ആക്ടിങ് സ്കൂളുണ്ട് ചെന്നൈയിൽ. ഞാൻ അതിന്റെ ഭാഗമായിട്ട് കുറേ കാലം നിന്നു. എനിക്കിഷ്ടമാണ് പേഴ്സണലി ആക്ടിങ്ങിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ നമ്മൾ ബാക്കിയെല്ലാം മറന്നിട്ട് ആ കഥാപാത്രം ആവാനുള്ള കഥാപാത്രത്തിലേക്ക് കംപ്ലീറ്റ്ലി അങ്ങ് ഇൻവോൾവ് അതായി മാറുകയാണ്.
കഥാപാത്രത്തിലെ
വേറൊരു ലൈഫാണ് നമ്മൾ.
ചിലപ്പോൾ നമ്മൾ അതിന്റെ ഹാങ് ഓവർ പിന്നെയും നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും
നമ്മൾ തിയേറ്ററിലൊക്കെ സിനിമ കണ്ടിട്ടാണെങ്കിൽ നമ്മൾ ആ ഒരു ക്യാരക്ടറിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അതിന്റെ ഒരു ഹാങ് ഓവർ ആയിരിക്കും.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നത് എനിക്ക് എനിക്ക് ഈ ഇവരുടെ കൂടെ ഇൻവോൾവ് ആയത് കുറച്ചും കൂടെ എൻ്റെ ഇൻഹിബിഷൻസും I mean phobias, ചില ക്യാമറ ഫേസ് ചെയ്യാനുള്ള ഫോബിയ, അങ്ങനത്തെ പരിപാടികളൊക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ കേരളത്തിലും വേണമെങ്കിൽ അങ്ങനെ ഒരു ഇത് തുടങ്ങാൻ പറ്റില്ല,
തീർച്ചയായിട്ടും ഞാൻ ആക്ച്വലി മിസ് ചെയ്യുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് മാറിയ ശേഷം, ഇപ്പോൾ കൊച്ചിയിൽ ജീവിച്ചു തുടങ്ങിയ ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഒരു ക്ലബ്ബ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യുന്ന, എല്ലാ സൺഡേസിലോ സാറ്റർഡേസിലോ മീറ്റ് ചെയ്യുന്ന, പെർഫോം ചെയ്യാൻ മാത്രം ആഗ്രഹിക്കുന്ന, താരങ്ങളാകുക എന്നുള്ളതല്ല കേട്ടോ അവരുടെ ഉദ്ദേശം, അല്ലെങ്കിൽ വലിയ പേരെടുത്ത് അങ്ങനൊന്നുമല്ല. ഇത് നമ്മൾ അഭിനയം എന്നൊരു കലയോടുള്ള താല്പര്യത്തിന്റെ പുറത്ത്, പാഷന്റെ പുറത്ത് മീറ്റ് ചെയ്യുന്നു, സീനുകൾ ചെയ്ത് സീനുകളോ സീക്വൻസുകളോ ഉണ്ടാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നു, അവ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നു.
പാഷന്റെ പുറത്ത്.
ഭയങ്കര രസമുള്ള പ്രോസസ്സാണ്. അത് നേരത്തെ പറഞ്ഞാൽ ഒരു മെന്റൽ ഫിറ്റ്നസ് ഫിറ്റ്നസ് ടൂളാണ്. സി, അഭിനയം ശരിക്കും ഇന്ന് കുറേയധികം ആൾ ആൾക്കാർ അഭിനയ കളരികൾക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം പെർഫോമൻസ് ആവുക എന്നുള്ള ഉദ്ദേശം മാത്രമല്ല. That build a lot of confidence. ഒരു പബ്ലിക്കിനെ ഫേസ് ചെയ്യാനുള്ള കോൺഫിഡൻസ്, അല്ലെങ്കിൽ സി അഭിനയത്തിൽ പോലും നമ്മൾ പല വോയിസ് മോഡുലേഷൻ്റെ കാര്യം പറയും, പല പിച്ചിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ അടുത്തിരിക്കുന്ന താങ്കളോട് സംസാരിക്കുന്ന പിച്ചിലല്ല ഞാൻ ദൂരെ ഇരിക്കുന്ന ആളോട് സംസാരിക്കുക. ഈ പിച്ച് പിച്ചിൻ്റെ ട്രെയിനിങ് പ്രോസസ്സ് തന്നെ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം സ്ഥിരമായിട്ട് ഒരേ ശബ്ദത്തിൽ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആൾക്ക് കുറച്ചും കൂടെ ഹയർ പിച്ചിൽ ഷൗട്ട് ചെയ്യാനൊരു അവസരം നമ്മളൊരു ഒരുക്കി കൊടുക്കുകയാണ്. അയാൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അയാളുടെ കോൺഫിഡൻസ് തീർച്ചയായിട്ടും അവിടെ ബിൽഡ് ചെയ്യും.
ഇപ്പോൾ റിവ്യൂ ബോംബിങ് എന്ന് പറയുന്നത് ഓഡിയൻസിനെ തിയേറ്ററിൽ നിന്ന് എത്തിക്കാതിരിക്കുന്നുണ്ടോ? എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഒരു പരിധിവരെ ഉണ്ട്. എന്താ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഞാൻ ഈ മാരിവില്ലിൻ ഗോപുരങ്ങളുടെ ഒരു അവസ്ഥ, ഒരു ഈ സിനിമയുടെ ഒരു പ്രത്യേകത, ഇതൊരു ആവേശം പോലത്തെ ഒരു സിനിമയല്ല. ഇത് ഫസ്റ്റ് പ്രൈം ഓഡിയൻസ് ടാർഗറ്റ് ചെയ്യുന്നത് ഫാമിലീസിനെയാണ്.
അതെ.
യങ് ഓഡിയൻസിനെ ടീൻ ഓഡിയൻസിനേക്കാൾ കൂടുതൽ ഈ സിനിമ കൂടുതൽ കണക്റ്റ് ആകുന്നത് മാരീഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പേരൻസ്, അവരുടെ പേരൻസിൻ്റെ പേരൻസ്, കുട്ടികൾക്ക്. ടീനേജ് യങ്സ്റ്റേഴ്സിനെ കണക്റ്റ് ആകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, അവരെ കണക്റ്റ് ആകാനുള്ള കണക്റ്റ് ആകാം. പക്ഷെ നമുക്കൊരു പ്രൈം ഓഡിയൻസ് ഫാമിലീസാണ്. ഈ ഫാമിലീസ് എപ്പോഴും ഒരു ഗ്രൂപ്പായിട്ട് തിയേറ്ററിൽ വന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരനാണ്, ലേമനാണ്. അവരെ സംബന്ധിച്ചിട്ടൊരു ഫാമിലിയെ സിനിമയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവ് പ്രോസസ്. ടിക്കറ്റിൻ്റെ ചാർജ്, ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ്, അവിടെ ഫുഡ് എക്സ്പെൻസ്. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും അഭിപ്രായം, ഒരു സിനിമയെ പറ്റി അഭിപ്രായം അറിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിങ്ങനത്തെ റിവ്യൂസ് വരുമ്പോൾ റിവ്യൂസിന് ഞാനെതിരല്ല, റിവ്യൂസ് എല്ലാവർക്കും പറയാം,
അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് യൂസ് ചെയ്യും.
അത് അത് പെർസ്പെക്റ്റീവ്സ് ആണ്. ഓക്കെ, പക്ഷെ ഒരു സിനിമ കാണരുത്, ഇത് കാണാൻ പറ്റില്ല, അതെന്നുള്ള തീരുമാനങ്ങൾ പറയുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. അത് അവരുടെ പെർസ്പെക്റ്റീവായിട്ടത് പറയുന്നതിൽ തെറ്റില്ല. അത് തീർച്ചയായിട്ടും അതൊന്നും അത് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തടയാനും പറ്റില്ല, തടയേണ്ട കാര്യവുമില്ല.
റൈറ്റ് ആണ് അത്. അതെ,
കാരണം ഞാൻ എന്തായാലും പറയും എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ. പക്ഷേ ഈ സിനിമ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് സജസ്റ്റ് ചെയ്യാനും ഇത് വേർഡ് ഓഫ് മൗത്ത് പബ്ലിസിറ്റി പോകാനും ഒക്കെ ഉള്ളൊരു ഒരു ഒരു അവസരം ഉണ്ടാകണം തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയെ പറ്റി നല്ലത് കേട്ടാൽ മാത്രം പോവാം. അല്ലെങ്കിൽ എസ്പെഷ്യലി ഇന്ന് ഒ ടി ടി എന്നൊരു
പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ.
പ്ലാറ്റ്ഫോം സൈഡിൽ കിടക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കാശ് കളയണ്ട, നമുക്കിത് ഇത് ഒ ടി ടിയിൽ കണ്ടാൽ മതി എന്നുള്ള തീരുമാനം അവരെ കൊണ്ട് എടുപ്പിക്കുന്നത്.
അപ്പൊ റിവ്യൂസ് ഒക്കെ ഫോളോ ചെയ്യാറുണ്ടോ എപ്പോഴും?
ഞാൻ റിവ്യൂസ് ഫോളോ ചെയ്യുന്നത് വളരെ വിരളമാണ്.
വിരളമാണ്,
ഞാൻ റിവ്യൂസ് കണ്ട് ഫോളോ ചെയ്യാറില്ല.
പോകുന്ന ആളല്ല.
കാരണം എൻ്റെ സിനിമ കാഴ്ചനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ സിനിമയ്ക്ക് പോലും ഈ നെഗറ്റീവ് റിവ്യൂസ് ഇട്ടു അല്ലെങ്കിൽ റിവ്യൂ ബോംബിങ് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരൊന്നും എനിക്ക് അറിയ പോലുമില്ല. ഞാൻ ഇവരുടെ ഒന്നും ഒരു വീഡിയോ കണ്ടിട്ട് പോലുമില്ല.
സക്സസ്ഫുൾ ആയ ആൾക്കാരുടെ അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ വേണ്ടി നോക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ ഒരു ഫയർ ഉണ്ടാവും, അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീ. അപ്പം ചേട്ടൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു തീ എന്ന് പറയുന്നത് എന്താണ്?
അനുഭവങ്ങൾ, ലൈഫിൻ്റെ അനുഭവങ്ങൾ. ഞാൻ സിനിമയിൽ അസിസ്റ്റ് ചെയ്തിട്ടൊന്നും വന്ന ആളല്ല. ഞാൻ ഒരു രണ്ടായിരത്തി അഞ്ചില് എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് കുറച്ച് പരസ്യങ്ങൾ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഴയ പങ്കജ കസ്തൂരി പ്രീതി സി ആഡ്സ്, ലാലേട്ടൻ. ഞാൻ ആദ്യമായിട്ട് ഫിലിം സിറ്റി കാണും കാണുന്ന ഒരു ആക്ടർ എന്ന് പറയുന്നത് ലാലേട്ടനാണ്. പിന്നെ അതിനുശേഷം ഡോക്യു സി അന്നത്തെ കാലത്ത് രണ്ടായിരത്തി അഞ്ചിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിനുശേഷം ഇതിനോടൊരു താല്പര്യം, എഡിറ്റിംഗ് അറിയാമായിരുന്നു, ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ട്, ഒരു മൾട്ടിമീഡിയ കോഴ്സ് ചെയ്തിട്ടുണ്ട്. അതും സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്ത് അറിയാവുന്നതുകൊണ്ട് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ സാധാരണ മിനി ഡി വി ഹാൻഡി ക്യാമൊക്കെ വെച്ച് ചെയ്ത് അങ്ങനെ ചെയ്ത് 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 ഇതിൻ്റെ പ്രോസസ്സ് പഠിച്ച ഒരാളാണ് ഞാൻ.
പിന്നെ കുറച്ചു കാലം ഡോക്യുമെൻ്ററി ഫിലിംസ് ചെയ്തിരുന്നു. കൂടുതൽ ചെയ്തിട്ടുള്ള അക്കാഡമിക് ഡോക്യുമെൻ്ററീസ് ആണ്, ട്രൈബൽ ജിപ്സി ഡോക്യുമെൻ്ററീസ്. ഇതൊന്നും ഇവരെ പറ്റിയുള്ള ഡോക്യുമെൻ്ററീസിനപ്പുറം ഈ കമ്മ്യൂണിറ്റികളുമായിട്ട് ചേർന്ന് അവിടെ ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ആർക്കൈവിങ് അങ്ങനെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അവർക്ക് തന്നെ അവരുടെ ഇൻഡിജീനിയസ് നോളജ്, അവരുടെ നാട്ടറിവുകളെ പ്രിസർവ് ചെയ്യാനായിട്ട് വീഡിയോസ് യൂസ് ചെയ്യുക, ഇതായിരുന്നു അങ്ങനത്തെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ സ്ട്രക്ചറിനെ പറ്റി പഠിക്കുന്നത്. അങ്ങനെ പാരലലി ഫിക്ഷൻ ഇഷ്ടമായിരുന്നുകൊണ്ട് കഥ പറയുന്ന നറേറ്റീവ് സിനിമകൾ, ഷോർട്ട് ഫിലിംസ് കുറേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു ഷോർട്ട് ഫിലിമിനൊരു അവാർഡ് കിട്ടി രണ്ടായിരത്തി പത്തില്, my paper boat എന്ന് പറഞ്ഞു.
ഓ,
ആ സമയത്തൊരു സ്കോളർഷിപ്പും കിട്ടി. അങ്ങനെയാണ് ഞാൻ പുറത്ത് യു കെയിൽ ഒരു ഫിലിം സ്റ്റഡീസ് കോഴ്സിന് ജോയിൻ ചെയ്യുന്നത്.
യു കെയില്.
യു കെയിൽ യു കെയിൽ അപ്പോൾ ഞാൻ ഫിലിം സ്റ്റഡീസ് യു കെയിലാണ് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരിച്ചു വന്നു. പഠിപ്പിക്കാൻ ഒരു ഓപ്ഷൻ കിട്ടിയപ്പോൾ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ തന്നെ ഫാക്കൽറ്റി ആയിട്ട് ജോയിൻ ചെയ്തു. പാരലലി സ്ക്രിപ്റ്റിംഗ് തുടങ്ങി. അതിനുശേഷം ലൂക്കയ്ക്ക് മുന്നേ ഒരു തിരക്കഥ ചെയ്തു. അത് സിനിമയായിട്ടില്ല. അതും കുറേ അനുഭവങ്ങളിൽ നിന്നാണ്. പിന്നെ ലൂക്കയുടെ തിരക്കഥ സംഭവിച്ചു. ലൂക്ക നടന്നു. ലൂക്ക നടക്കാനെടുക്കുന്ന ആ സമയം, ആ ഗ്യാപ്പിൽ ഒന്നും സിനിമയൊന്നും നടക്കാനില്ല, ഒരു പ്രൊഡ്യൂസർ ആവുന്നില്ല എന്നൊരു ഒരു ഒരു ചെറിയ കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ഗൊറില്ല വേയിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് തമിഴ് ഫീച്ചർ ഫിലിം ചെയ്തു. ആൻഡ് ഒരു ഡി എസ് എൽ ആർ ക്യാമറയും അതിൽ ലൂക്കയിൽ മറ്റേ പോലീസുകാരനായിട്ട് അഭിനയിച്ച നിതിൻ ജോർജാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ചെന്നൈ മുതൽ രാമേശ്വരം വരെ ഒരു ഹോണ്ട ആക്ടിവ സ്കൂട്ടറിൽ ട്രാവൽ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തു. ഒരു ഒരു നറേറ്റീവ് ഫിലിം ഓക്കെ ഒന്നര മണിക്കൂറിലൊരു ഫീച്ചർ ലെങ്ത് സിനിമയാണ്. സെൻസർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന്
ഓ അത് ഭയങ്കര, I mean സിനിമകൾ പല രീതിയിൽ ചെയ്യും. നേരത്തെ നേരത്തെ പറഞ്ഞു, ഒരു പ്രൊഡ്യൂസർ ബോണ്ടഡ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിലൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഒരു സർട്ടൺ ടൈമിനുള്ളിൽ തീർക്കുക, അതിനെ നമ്മൾ ബാധ്യസ്ഥരാണ് ആസ് ഡയറക്ടേഴ്സ്. വേറെ ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ ചെയ്യുന്ന സമയത്ത്, നമ്മൾ തന്നെ സെൽഫ് ഫണ്ടിങ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ തന്നെ നമ്മുടെ ഫ്രീ ടൈമിൽ നമ്മൾ വളരെ ആർത്തത്തോട് ഓർഗാനിക് ആയിട്ടൊരു സ്ക്രിപ്റ്റിനെ ഫോളോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രോസസ്സ് ഡിഫറെൻ്റ് ആണ്. സിനിമയിൽ തന്നെ അതിന് ഗൊറില്ല ഫിലിം മേക്കിംഗ് എന്നാണ് പറയുന്നത്.
ഒരു ബാരിയർ ഇല്ല നമുക്ക്.
ഗൊറില്ല, നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഗൊറില്ല ഫിലിം മേക്കിംഗ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇറങ്ങിത്തിരിക്കുക റൈറ്റ് ആയിട്ടുള്ള ടൈം. ഞാൻ തന്നെ ആ സിനിമ എൻറ്റയർലി ഷൂട്ട് ചെയ്തത്. കാനൺ സിക്സ്റ്റി ഡി ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. എൻ്റെ കിറ്റ് ലെൻസും പിന്നെ ഒരു ഒരു ബ്ലോക്ക് ലെൻസും മാത്രമേ ഞാൻ ആകെ യൂസ് ചെയ്തുള്ളൂ.
അതൊരു എഡിറ്ററും ആണ്.
അതെ അതെ. പക്ഷെ ആ സിനിമ എഡിറ്റ് ചെയ്തത് ഒരു സുഹൃത്താണ് കേട്ടോ. ലൂക്ക എഡിറ്റ് ചെയ്ത നിഖിൽ വേണു തന്നെയാണ് എനിക്ക് ആ സിനിമ എഡിറ്റ് ചെയ്തത്. ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ടീമാണ് ലൂക്കയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ടീമായി മാറിയത്. ഇപ്പോൾ ഗൊറില്ല ഫിലിം മേക്കിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പം അ- അസാമി ഫിലിം മേക്കർ റിമാസിൻ്റെ കൈൻഡ് ഓഫ് ഫിലിംസ് ഇഷ്ടപ്പെടുന്ന ആളാണ്. അവരൊരു ഡയറി എഴുതുന്ന പോലെയാണ് ഒരു സിനിമ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യുന്നത് തന്നെ, ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് തന്നെ. ഓരോ ദിവസം അവരുടെ പേഴ്സണൽ ഡയ പേഴ്സണൽ ഡയറിയിൽ കുറിക്കുന്ന പോലെയാണ് ഓരോ സീനുകൾ അവർ ഷൂട്ട് ചെയ്യുന്നത്.
അവിടെ ലൈറ്റ്സും മറ്റങ്ങനത്തെ സിനിമയുടെ സങ്കേതങ്ങളുടെ യൂസേജിനേക്കാൾ കൂടുതൽ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന ലൈറ്റ്സ് അല്ലെങ്കിൽ അവൈലബിൾ സോഴ്സ് സോഴ്സുകൾ, അവൈലബിൾ ആക്ടേഴ്സ്, കുറച്ചും കൂടെ ഒരു നിയോറിയലിസ്റ്റിക് ശൈലിയിൽ അപ്രോച്ച് ചെയ്യുന്ന തരം സിനിമകൾ. എനിക്ക് ആ സിനിമ ഇഷ്- ആ ശൈലി ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അത് ചെയ്യാനായിട്ട് ഇനിയും
ഉറപ്പായിട്ടുമുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. വൈൽഡായിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്ത് അങ്ങനത്തെ സിനിമയാണെന്നുള്ള അതിൻ്റെ പ്ലഷർ ഭയങ്കര ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റുഡിയോ ബൗണ്ടഡ് ഫിൽം മേക്കിംഗ്, ഇപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന കൊമേഴ്ഷ്യൽ സിനിമകളെല്ലാം സ്റ്റുഡിയോ ബൗണ്ടഡ് ഫിൽം മേക്കിംഗ് ആണ്.
ഒരു ലിമിറ്റ് ഉണ്ട്.
അതിനൊരു ലിമിറ്റുണ്ട്. ഇന്ന ഇത്ര ഡേയ്സിനുള്ളിൽ തീർക്കുക, ഇന്ന ആക്ടേഴ്സിൻ്റെ ഡേറ്റ്സിനെ വെച്ച് വർക്ക് ചെയ്യുന്നു, അല്ലെ ഇന്ന ടൈ ഇന്നിന്ന സെറ്റിങ്സ്. മറ്റു നമ്മൾ ഓർഗാനിക്കായിട്ട് ഇങ്ങനത്തെ ഒരു സെറ്റിംഗ് വേണോ, അങ്ങനത്തെ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പോകണം. അവിടെ ചിലപ്പം ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ ചിലപ്പോൾ ഒരു അഞ്ച് പേര് മാക്സിമം ഒരു അഞ്ചാറ് പേരെ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോകാം. പക്ഷേ
നമ്മൾ ഓരോ കൾച്ചേഴ്സും നമ്മൾ മനസ്സിലാക്കാൻ പറ്റും.
ആ സിറ്റ് സിനിമ ഡിമാൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ, ലൊക്കേഷൻസ്, അതിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്.
സിറ്റുവേഷൻ.
പിന്നെ അങ്ങനത്തെ സിനിമ എപ്പോൾ തീരും എപ്പോൾ തുടങ്ങും എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അതിൻ്റേതായിട്ടുള്ള ടൈം എടുത്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ.
അപ്പം അടുത്ത സിനിമ എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദന്റെയും അപർണ ബാലമുരളിയുടെയും മിണ്ടിയും പറഞ്ഞു എന്ന സിനിമയാണ്.
അതെ അതെ അതെ
അപ്പം അതെന്നായിരിക്കും നമ്മൾ റിലീസ് ചെയ്യുന്നത്?
വെരി സൂൺ എന്നേ പറയാൻ പറ്റുള്ളൂ. ആഹ് എത്രയും പെട്ടെന്ന് ആൾ ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നുണ്ട്. എനിക്ക് വളരെ പേഴ്സണൽ ആയിട്ടുള്ള സിനിമയാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ചൊക്കെ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്വഭാവവും ആഹ് ഇതുപോലെ ലൂക്കയുടെയോ മാരിവിലിൻ്റെയോ ഒരു സ്വഭാവമുള്ളൊരു സിനിമയേ അല്ല.
അല്ല,
വളരെ നാട്ടുമ്പുറ സ്വഭാവമുള്ളൊരു സിനിമയാണ്. ആഹ് സാധാരണക്കാരായ നാട്ടുമ്പുറ പശ്ചാത്തലമുള്ള രണ്ട് പ്രൊട്ടഗോണിസ്റ്റുകളാണ്. ആ രണ്ട് കഥാപാത്രങ്ങളെ സെൻറ്റർ ചെയ്തിട്ടാണ് എൻ്റെ സിനിമ പോകുന്നത് തന്നെ. ഇതെന്നെ ഇൻസ്പയർ ചെയ്ത ഒരു ചെറുകഥയുടെ ആഹ്, ഒരു ഇൻസ്പിറേഷനാണ്. അതിൻ്റെ ഒരു ചെറിയ എലിമെൻറ്റ് വച്ചിട്ട് നമ്മൾ പുതിയ തിരക്കഥ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ അത് ഏത് കഥയാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. എനിക്ക് വളരെ വളരെ പേഴ്സണലാണ് ആ സിനിമ.
ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അതെ.
നമുക്ക് അതിൻ്റെ ആ ഒരു സിനിമയുടെ വിശേഷം കൂടുതലുണ്ടാവും.
എൻ്റെ എൻ്റെ ആത്മാംശം കുറച്ച് കൂടുതലുണ്ട് ആ സിനിമയിൽ.
അപ്പം ആ ഒരു സിനിമയുടെ വിശേഷങ്ങളും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ,
പിന്നെ ഈ ഒരു ഇത്രയും സമയം നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ തീ സ്റ്റുഡിയോസിൻ്റെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.
വളരെ സന്തോഷം. Thank you so much. Thank you.